ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Pattambi Keezhayur പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷം. കാട്ടുപന്നികൾ കൃഷിസ്ഥലത്തേക്കിറങ്ങി വൻ നാശമാണ് ഉണ്ടാക്കുന്നത്. വാഴ, പച്ചക്കറി എന്നിവയുൾപ്പെടെ നശിപ്പിച്ചതായി കർഷകർ പറയുന്നു. പട്ടാമ്പി കീഴായൂർ കുമാരിക്കയറ്റം തൂപ്പ് പ്രദേശത്താണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വ്യാപക കൃഷിനാശമുണ്ടായത്. വാഴ ഉൾപ്പെടെയുള്ള കൃഷികളും നശിപ്പിക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കിഴായൂർ കൊളമ്പിൽ ഷാജിയുടെ വീട്ടുവളപ്പിലെ 15-ഓളം വാഴകളാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്.
പന്നിശല്യം ഭയങ്കര രൂക്ഷമാണ് ഞങ്ങളുടെ നാട്ടിൽ. ഒരു കൃഷി ഞങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ കഴിയുന്നില്ല. അവനവൻ്റെ വീട്ടിലേക്ക് തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പക്ഷേ പന്നികൾ വന്ന് കംപ്ലീറ്റ് നശിപ്പിച്ച് പോവാണ്. ഒരുപാട് പരാതികളും ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ ആൾക്കാർക്ക് കൊടുത്തിട്ടും അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് യാതൊരു നടപടി എടുക്കാൻ കഴിയുന്നില്ല. അത് കാരണം എന്തെങ്കിലും ഇതിനൊരു പോംവഴി കണ്ടേ തീരൂ. എല്ലാ വീട്ടുകളിലും വന്നിട്ട് വാഴകൾ എല്ലാ കൃഷികളും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും ഇവിടെ ഉണ്ടാക്കാൻ തന്നെ കഴിയുന്നില്ല. കംപ്ലീറ്റും അടി അടക്കം കുഴച്ച് കൊണ്ടുപോവുകയാണ്. അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഇതിന് കണ്ടേ തീരൂ.
കാട്ടുപന്നി ശല്യം തുടരുന്നതിനാൽ പച്ചക്കറി കൃഷി ചെയ്തിരുന്നവർ ഇപ്പോൾ കൃഷി ഉപേക്ഷിച്ചു. അധികൃതരോട് പരാതിപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. രാത്രികാലങ്ങളിൽ ജനവാസ മേഖലയിലേക്ക് പന്നികൾ കൂട്ടമായി വരുന്നതിനാൽ ജനങ്ങളും ഭീതിയിലാണ്. കാട്ടുപന്നികളുടെ ശല്യം വാഹനയാത്രക്കാർക്കും ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. എത്രയും വേഗം പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ആവശ്യം.
View Luxurious Makeover Studio, bus stand building, Kulappully.